ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അരിപ്പൊടി വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരത്തിൻ്റെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റും കേട്ടോ. കുക്കിംഗ് അറിയാത്തവർക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നാടൻ പലഹാരമാണ്. പിന്നെ ഈ ഒരു പലഹാരം നല്ല ഹെൽത്തിയാണ്. കാരണം നമ്മളിത് എണ്ണയിലൊന്നും ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല ഹെൽത്തിയും കൂടി ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് ഫസ്റ്റ് തന്നെ ഒരു ബൗളിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു ഒന്നര കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന നല്ല നൈസായിട്ടുള്ള പൊടി വേണം കേട്ടോ എടുക്കാൻ. വറുത്തതാണെങ്കിലും കുഴപ്പമില്ല, വറുക്കാത്തതാണെങ്കിലും കുഴപ്പമില്ല. ഇനി അതവിടെ മാറ്റി വെക്കുക. എന്നിട്ടൊരു മിക്സിയുടെ ജാർ എടുക്കുക കേട്ടോ, ചെറിയ ജാർ എടുക്കുക. അതിലേക്കൊരു ആറ് ചുമന്നുള്ളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു മൂന്ന് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പം നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ആ ഉള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി കുറച്ച് കൂടുതൽ എടുക്കുക, വെളുത്തുള്ളി കുറവെടുക്കുക കേട്ടോ. അപ്പം ഞാൻ ആറ് ചുമന്നുള്ളി മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് തന്നെ ഒരു അരക്കപ്പോളം തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ അതൊരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഞാനിപ്പോൾ ഈ പൊടിയിലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിനി ഇതൊന്ന് കുഴച്ചെടുക്കണം വെള്ളം ചേർത്തിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ട് വേണമെങ്കിലും കുഴച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ സ്പൂൺ വെച്ചിട്ട് മിക്സാക്കി എടുക്കണം. ഉപ്പ് ചേർത്തുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും ഉപ്പ് എത്തുന്ന രീതിയിൽ വേണം നമ്മൾ മിക്സാക്കി എടുക്കാൻ. ഇപ്പോൾ അതാ ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ എല്ലാതും യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഞാൻ നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ മാവ് ഉണ്ടാക്കി എടുക്കുമല്ലോ, ആ രീതിയിലായി കിട്ടണം കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അളവ് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഓരോരുത്തർ എടുക്കുന്ന പൊടിക്കനുസരിച്ചായിരിക്കും വെള്ളമൊക്കെ ചേർക്കേണ്ടത്. പിന്നെ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കുമല്ലോ, അതുപോലെ വേണമെങ്കിൽ ഇത് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനേക്കായി എളുപ്പമാണ് ഇതുപോലെ ചെയ്തെടുക്കാനും. പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കുമ്പോൾ നമുക്കതിൻ്റെ കറക്റ്റ് വെള്ളത്തിൻ്റെ അളവ് അറിയണം. അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോവും, അല്ലെങ്കിൽ വെള്ളം കുറഞ്ഞു പോകും. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് കറക്റ്റ് പാകത്തിലാക്കി എടുക്കാം. ചുമന്നുള്ളി അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ അതാ നമ്മൾ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ ചൂടോട് കൂടെ തന്നെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം. പത്തിരിക്ക് കുഴക്കണ പോലെ കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കൂടി ഒന്ന് സെറ്റാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ അടച്ചു വെക്കണ കുറച്ച് വലിയൊരു പ്ലേറ്റാണ്. അപ്പോൾ അതിൽ വെച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കുമ്പോൾ ഒന്നും കൂടി സൗകര്യമാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. നല്ല കുഴച്ച് സോഫ്റ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, ഇടിയപ്പത്തിൻ്റെ മാവൊക്കെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും, പത്തിരിക്ക് വാട്ടിയെടുക്കണ പോലെ ആവില്ല. അപ്പോൾ ഇത്ര മതി കേട്ടോ, ജസ്റ്റ് ഒന്ന് കൂട്ടിയെടുത്താൽ മതി.
ഇത് നല്ലപോലെ തണുക്കാനൊക്കെ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കും. ഇത് നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നല്ലപോലെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കൂല, തേങ്ങയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം ചൂടോടുകൂടെ തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് എടുക്കാം കേട്ടോ. ചെറിയ ബോൾ പറഞ്ഞാൽ വളരെ ചെറുതാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. ഇപ്പോൾ പെട്ടെന്ന് നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാനിതാ ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് സെൻറ്ററിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക വിരലുകൊണ്ട്. അങ്ങനെ ഷേപ്പാക്കിയിട്ടും വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇതാവുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ ചെറുതാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആവിയേറ്റുമ്പോൾ പെട്ടെന്ന് കുക്കായി കിട്ടും. കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പലഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ കാലത്തൊക്കെ ഉണ്ടാക്കിയിരുന്നൊരു പലഹാരമാണ്, നാടൻ പലഹാരമാണ്. എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്ത ഒരുപാട് പേരുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്നാക്സൊക്കെ ഉണ്ടാക്കാനും മടിയുള്ള ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കൂടുതൽ റിസ്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഇതിലേക്ക് ചേർത്തിട്ടുള്ളതൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും കിട്ടുന്നതാണ്. അതുകൊണ്ട് കൂടുതലായിട്ട് ഇൻഗ്രീഡിയൻസ് വേറെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഓയിലിൽ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നവരുണ്ട്. അതിനേക്കായൊക്കെ ഒരു ടേസ്റ്റാണ് ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ. അങ്ങനെയാകുമ്പോൾ നമുക്ക് ചിക്കൻ കറിയോ അല്ലെങ്കിൽ ബീഫ് കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ചെറുതാണെന്നുള്ളത്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് വെള്ളം തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു മാവ് ഇങ്ങനെ ബോളാക്കി എടുക്കുന്ന ആ ടൈമിൽ തന്നെ. അപ്പോൾ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വാഴയിലയാണ് വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ വാഴയില വേണമെന്ന് നിർബന്ധമില്ല, നേരിട്ട് ആ തട്ടിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. വാഴയില വെച്ചിട്ട് നമ്മൾ ആവി കയറ്റുമ്പോൾ ആ വാഴയിലേൻ്റെ ഒരു ടേസ്റ്റും കൂടിയും കിട്ടും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഒരു നാടൻ ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ഒറ്റ പ്രാവശ്യം വേവിച്ചെടുക്കാനുള്ളത് തന്നെ ഉള്ളൂ. അപ്പോൾ നല്ലപോലെ വെള്ളം തിളച്ച് ആവി കയറിയിട്ട് വേണം ഇത് വെച്ച് കൊടുക്കാൻ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്ന ടൈമിൽ വെള്ളം വെച്ചാൽ മതി. ഞാനിപ്പോൾ അതാണ് ചെയ്തത്. അപ്പോൾ അതാ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു ആറ് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും തന്നെ നല്ലപോലെ ഒന്ന് കുക്കായി കിട്ടും. അപ്പോൾ അതാ ഏകദേശം നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു ആറ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പലഹാരം ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അരിപ്പൊടി വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ബീഫും ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.